Hello friends, welcome back my YouTube channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഒട്ടക കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിനായിട്ട് മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ഒഴിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒട്ടകത്തിൻ്റെ മീറ്റിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം വിസിലടിക്കാനായിട്ട് വെച്ചു. ഈ ക്യാമലിൻ്റെ മീറ്റിന് അത്യാവശ്യം വേവുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പത്ത് വിസിലടിക്കേണ്ടി വന്നു. അതൊന്ന് വിസിലടിച്ചതിന് ശേഷം അത് മാറ്റി വെച്ചു. അതിനുശേഷം ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തു. തേങ്ങാക്കൊത്ത് നമ്മുടെ ബീഫ് കറിയിലും ഒക്കെ ഇടില്ലേ, അതുപോലെ ഇട്ട് കൊടുക്കുന്നത് ഇതിനും നല്ല ടേസ്റ്റ് കൂട്ടും. അതും ഇട്ട് കൊടുത്ത് അതൊന്ന് ഗോൾഡൻ കളറായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ആഡ് ചെയ്ത് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തു. ഇങ്ങനെ ചതച്ച് തന്നെ ഇടണം കേട്ടോ, അതിന് ടേസ്റ്റ് വരാനായിട്ട് നല്ലതാണ്. അതിനുശേഷം അതിലേക്ക് സവോള ആഡ് ചെയ്ത് കൊടുത്തു. സവോളയും ആഡ് ചെയ്ത് അതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു. ഈ സവോള വഴലാൻ വേണ്ടിയുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തത്. നമ്മൾ ആദ്യമേ മീറ്റിലേക്ക് ഉപ്പിട്ട് കൊടുത്തിരുന്നു, അതുകൊണ്ട് കുറച്ച് നോക്കിയിട്ടേ ഇടാവൂ. അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് വഴണ്ട് വന്നപ്പോൾ അത് സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം പച്ചക്കുത്തൊന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുത്തു. അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്തതിന് ശേഷം അത് വീണ്ടും നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തു. ചെറിയൊരു തക്കാളി ആയിരുന്നേ, അതുകൂടി ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് മെൽറ്റാകുന്നത് വരെ ഇളക്കി കൊടുത്തു. ഈ ക്യാമൽ മീറ്റ് എല്ലാവർക്കും ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷേ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. ഞങ്ങൾ സൗദിയിൽ നിന്ന് നാട്ടിൽ പോകുന്ന ഉടനെ ഈ ക്യാമലിൻ്റെ മീറ്റ് വാങ്ങിയിട്ട് ഒന്ന് നല്ലതായിട്ട് ഫ്രീസ് ചെയ്തതിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോയി പേരൻസിന് കൊടുക്കാറുണ്ട്. അവർക്കും ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മെൽറ്റാകുന്നത് വരെ ഇളക്കി കൊടുത്തു. അതിനുശേഷം ഈ ക്യാമലിൻ്റെ മീറ്റും വെള്ളവും കൂടി അതിൻ്റെ വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ മസാലയെല്ലാം ഇറച്ചിയിലൊന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം വെച്ചു.
അതിനുശേഷം ഞാൻ മൂടി തുറന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ തൈര് കൂടി ആഡ് ചെയ്ത് കൊടുത്തു. തൈര് ആഡ് ചെയ്യുന്നത് ഈ കറിക്ക് ടേസ്റ്റ് കൂട്ടും കേട്ടോ. അതിന് അതും ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് മല്ലിയില കൂടി ഇട്ടിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. നല്ല ടേസ്റ്റായിട്ടുള്ള ഒട്ടകക്കറി റെഡിയായി. ഞാൻ ഇച്ചിരി ചാറോട് കൂടിയാണ് വെച്ചത് കേട്ടോ. കാരണം ഞാൻ ഇതിൻ്റെ കൂടെ ഗോതമ്പ് പുട്ടാണ് ഉപയോഗിച്ചത്. ഗോതമ്പ് പുട്ടും ഒട്ടകക്കറിയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.